കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനും VATICAN രാഷ്ട്രത്തിന്റെ തലവനുമായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തിൽ ലോകം മുഴുവൻ ഇപ്പോഴും അതീവ ദുഃഖിതരാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് നല്ല ഇടയനെ അവസാനമായി ഒരു നോക്ക് കാണാൻ റോമിൽ എത്തിയത്. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ചടങ്ങിൽ സഹോദരി പങ്കെടുത്തിരുന്നില്ല. അതേസമയം ഫ്രാൻസിസ് പാപ്പയുടെ ചില ബന്ധുക്കൾ ജന്മനാട്ടിൽ നിന്ന് അദ്ദേഹത്തിന് വിട നൽകാൻ റോമിൽ എത്തിയിരുന്നു. 5 സഹോദരങ്ങളിൽ ഫ്രാൻസിസ് പാപ്പ മൂത്തയാളായിരുന്നു. ഏറ്റവും ഇളയ സഹോദരി മരിയ എലീന മാത്രമാണ് ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ളത്. ആരോഗ്യനില മോശമായതിനാൽ സഹോദരി മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തില്ലെന്ന് മകൻ പാബ്ലോ നർവാജ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞു. 2013 മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെടുന്ന കോൺക്ലേവിൽ പങ്കെടുക്കാൻ റോമിലേക്ക് പോയതിനു ശേഷം മരിയ എലീന ഫ്രാൻസിസ് പാപ്പയെ കണ്ടിട്ടില്ല. തനിക്കുവേണ്ടി വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പാപ്പ പറഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. അതിനിടെ 2019 അർജന്റീനിയൻ കലാകാരനായ ഗുസ്താവോ മാസോ നിർമ്മിച്ച പാപ്പയുടെ സഹോദരിയുടെ കൈയുടെ ശില്പം പാപ്പയ്ക്ക് സമ്മാനിച്ചു. സമ്മാനം കണ്ട ഉടൻ പാപ്പ വികാരനിർഭരമായെന്ന് ശില്പി മാധ്യമങ്ങളോട് പറഞ്ഞു. ആ ശില്പം അദ്ദേഹത്തിന്റെ മീശപ്പുറത്ത് ഒരു അമൂല്യ വസ്തുവിനെ പോലെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതായി ശില്പി വെളിപ്പെടുത്തി.